ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇപ്പോൾ ഞങ്ങളുടെ കമ്പനി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പോലീസ് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ കേസ് ഫയൽ ചെയ്തു. ഇനിയിപ്പോൾ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് മുറ പോലെ മുന്നോട്ട് നടക്കും. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ പറഞ്ഞു കേട്ടത് ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആണ് പറഞ്ഞത്. പക്ഷേ ഇനിയും ഒരുപാട് വരാനുണ്ട് കണക്കുകൾ. കാരണം ഒരുപാട് കമ്പനികൾ ഇപ്പോൾ വീണ്ടും പുറത്തു വന്ന് അവരുടെ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും പൈസ കിട്ടിയിട്ടില്ല. ചെക്ക് ബൗൺസ് ആവാൻ, അതായത് ഈ മാസാവസാനം അടുത്ത മാസത്തേക്കൊക്കെ ആയിട്ട് പി ടി സി കൊടുത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ ബൗൺസ് ആയതിനു ശേഷം ഇനിയിപ്പോൾ അവർക്കത് ക്ലെയിം ചെയ്യാനും പറ്റുള്ളൂ എന്ന് തോന്നുന്നു, ലീഗലായിട്ടുള്ള മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇനി ഇങ്ങനൊരു അവസ്ഥ ഇനി നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകും. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതിലിപ്പോൾ ഇപ്പോൾ പറയുന്നത് ഇനിയിപ്പോൾ ഓരോരുത്തരെ ആഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര എമൗണ്ട് കറക്റ്റെല്ലാം പറയുന്നില്ല, എങ്കിൽ കൂടി അഞ്ച് ലക്ഷം മതിയാവില്ല, അതിലും കൂടുതൽ തീർച്ചയായിട്ടും ഉണ്ടാവും, സംശയമില്ല കാര്യത്തിൽ.